നമസ്കാരം. ഇന്ന് ഇരുന്നൂറ്റി എൺപത് ദിവസങ്ങൾ പൂർത്തിയാവുകയാണ് സെയിലിംഗ് കമൻട്രി തുടങ്ങിയിട്ട്. ഇന്ന് നമ്മൾ രണ്ട് സെയിലേഴ്സിനെ ട്രാക്ക് ചെയ്യുകയാണ്. നമ്മൾ കപ്പലുകളെയാണ് ട്രാക്ക് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് രണ്ട് സെയിലേഴ്സിനെയാണ്. ഒരാൾ വിഴിഞ്ഞംകാരനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാൽ വിഴിഞ്ഞം തുറമുഖം കാണാം. അങ്ങനെയുള്ള ഒരാൾ ബൈജു പി ഇപ്പോൾ സെയിൽ ചെയ്യാണ്, കപ്പലിലാണ്, അങ്ങ് ലാറ്റിൻ അമേരിക്കയിലാണ്. അദ്ദേഹം എവിടെ പോകുമ്പോഴും എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെ പരിസരം, അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുകൾ, പോർട്ടുകൾ, കപ്പലുകൾ, അവിടുത്തെ കാഴ്ചകൾ, ഇതെല്ലാം സെയിലിംഗ് കമൻട്രിയെ അറിയിച്ചു കൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ബാൻഡ് വിഡ്ത്തിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ട്, എല്ലാ എപ്പിസോഡും കാണാൻ പറ്റാറില്ലെന്ന് അദ്ദേഹം പറയാറുണ്ട്. പറ്റുമ്പോഴൊക്കെ സെയിലിംഗ് കമൻട്രി അദ്ദേഹം കാണാറുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം കോസ്റ്ററിക്ക എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യം, ഒരു കുഞ്ഞു രാജ്യമാണ്. കോസ്റ്ററിക്കയിലെ കൽദേറ പോർട്ട്, കൽദേറ പോർട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ പോർട്ടിൽ ക്രൂഡ് ഓയിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആങ്കറേജിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ പോർട്ടിൻ്റെ ചില പ്രത്യേകതകൾ അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്കിത്രയും സൗഭാഗ്യങ്ങൾ നൽകിയിട്ട് നമ്മൾ ഇത്രയും കാലം അതിനെ അവഗണിച്ചു. ഇപ്പോഴും അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലുള്ള പദ്ധതികളായിട്ടില്ല. ചില സ്വപ്നങ്ങൾ, ചില സാധ്യതകൾ വീണ്ടും വർക്കൗട്ട് ചെയ്യുന്നു എന്ന് സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തു. വളരെ ചെറിയ തോതിലാണ് നമ്മുടെ തുടക്കം. അങ്ങനെയെങ്കിലും ആവട്ടെ, ചെറിയ തോതിൽ തുടങ്ങി വലിയ വലിയ തോതിലോട്ട് വളരട്ടെ. അദ്ദേഹം ബൈജു, വിഴിഞ്ഞംകാരൻ ബൈജു അവിടെ നിന്നുകൊണ്ട് പറയുന്നത് കൽദേറ പോർട്ട് എന്ന് പറയുന്നത് ഒരു ഏഴ് മീറ്റർ ഡ്രാഫ്റ്റാണ്, ആറ് ഏഴ് എട്ട് റേഞ്ചിലൊക്കെയുള്ള ഡ്രാഫ്റ്റാണ്. പക്ഷേ ആ ചെറിയ പോർട്ട് കാണിക്കുന്ന മാജിക്ക്, അവരെടുക്കുന്ന എഫേർട്ട്, ആ ചെറിയ പോർട്ടിനകത്ത് ക്രൂയിസിംഗ് ഉണ്ട്, ബൾക്കുണ്ട്, എണ്ണയുണ്ട്, റോറോയുണ്ട്. ഇതെല്ലാം ഒരു ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെൻറ്റിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ക്രൂയിസ് വന്ന് പോയി, ക്രൂയിസിന് കാര്യമായ ഒരുക്കങ്ങളൊന്നും വേണ്ട. പക്ഷേ ഈ ക്രൂഡ് എണ്ണ അവിടെ കൊണ്ടുപോകുമ്പോൾ അതിനുവേണ്ടി അവരൊരു ടെമ്പററി അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കും. ടെമ്പററി അറേഞ്ച്മെൻറ്റ്, ആ ചില ഉയരത്തിൽ ചില സാധനങ്ങൾ വയ്ക്കുവാനുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കും. ഒരു ക്രെയിൻ വരും, ക്രെയിൻ വന്നിട്ട് പൈപ്പ് ലിഫ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ടെമ്പററി മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെൻറ്റിലൂടെയാണ് അവർ ഈ എണ്ണ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസ്ചാർജ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി വിഴിഞ്ഞത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഈ ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ള വിഴിഞ്ഞത്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാം, അതും അന്തർദേശീയ കപ്പൽ പാത, കപ്പലുകൾ സകലതും കടന്നു പോകുന്ന പാതയിൽ. നമ്മൾ ഇത്രയും നാളും ചെയ്യാതിരുന്നത് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഭരണകൂടങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. അതാണ് അദ്ദേഹം ഈ കോസ്റ്റാറിക്കയിലെ കൽദേറ പോർട്ടിൽ നിന്നുകൊണ്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. സിലോഡി ഹാനോയ് ഇതാണ് കപ്പലിൻ്റെ പേര്, കെമിക്കൽ ഓയിൽ ടാങ്കറാണ്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട്, കോസ്റ്റാറിക്കയിൽ നിന്നുകൊണ്ട് ആങ്കറേജിലാണ്. ഇനിയും ഒന്ന് രണ്ട് ദിവസം എടുക്കും വാർഫിലടുക്കാൻ. അപ്പോൾ അദ്ദേഹം ഒരു പഴയ കഥ, അദ്ദേഹം യാത്ര ചെയ്ത വയേജ് നടത്തിയ ഒരു പഴയ കഥ. നമ്മൾ പനാമ കനാലാണ്, പനാമ സൂയസ് കനാലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ കനാൽ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. ആ കനാലിൻ്റെ പേര് മഗ്ലേനസ്, മഗ്ലേനസ് സ്ട്രേറ്റ് എന്നാണ്. അദ്ദേഹത്തിന് ഈ ചിലിയിലുണ്ടായിരുന്നു. ചിലിയിൽ നിന്ന് ജമൈക്കയിലോട്ട് പോകണം. നമ്മൾ സൗത്ത് അമേരിക്കയെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ എവിടെയാണെന്ന് പെട്ടെന്ന് ഓർമ്മ വരില്ല. ഞാനും കുറേ തെരഞ്ഞിട്ടാണ് ഈ ജമൈക്ക കണ്ടുപിടിച്ചത്. നോർത്ത് അമേരിക്കയുടെ താഴെയാണ്, ക്യൂബയുടെയൊക്കെ അടുത്തായിട്ട് വരും. ചിലി എതിർവശത്താണ്, പസഫിക് സൈഡിലാണ്. അപ്പോൾ ചിലിയിൽ നിന്ന് ജമൈക്കയിലോട്ട് ഓയിൽ കൊണ്ടുപോകണം. അപ്പോൾ വേണമെങ്കിൽ എളുപ്പമാർഗം പനാമ വഴി പോകലാണ്. പക്ഷെ പനാമയിൽ ഡ്രൗട്ട് കാരണം, വെള്ളമില്ലാത്തത് കാരണം വലിയ ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ സൗത്ത് അമേരിക്ക ചുറ്റി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ സൗത്ത് അമേരിക്ക ചുറ്റി പോകുമ്പോൾ ഏറ്റവും താഴെ കൂടി ഈ ചിലി, അർജന്റീനയുടെയും ചിലിയുടെയും താഴെ ഏറ്റവും താഴെ പോകുമ്പോൾ അവിടെ വളരെയധികം കടലിൻ്റെ പ്രക്ഷുബ്ധാവസ്ഥയുണ്ട്. അതുകൊണ്ടത് സുരക്ഷിതമല്ല, കാറ്റുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുള്ളത് കൊണ്ട് അവിടെ ഒരു കനാലുണ്ട്. പുതിയ അറിവാണ്, മഗ്ലേനസ് സ്ട്രേറ്റ്, മഗ്ലേനസ് സ്ട്രേറ്റ് എന്നാണ് പറയുന്നത്. ചിലിയെ ചിലിയുടെ നടുവിലൂടെ ഒരു ഒരു കനാലാണ്. ആ കനാലിലൂടെ കടന്നുപോയ ഒരു അനുഭവം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം അതിൻ്റെ വീഡിയോയും അദ്ദേഹം നമുക്ക് തരുന്നുണ്ട്.
ഇപ്പോഴാ ഇപ്പോഴാണ് നമ്മൾ പനാമ ആൻഡ് കോസ്റ്റാറിക്ക ഈ വോയേജ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഫെബ്രുവരി മാർച്ച് ആ സമയത്തൊക്കെ നമ്മൾ പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലോട്ട് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ചിലിയിൽ നിന്ന് ലോഡ് ചെയ്തിട്ട് നമ്മൾ ജമൈക്കയിലോട്ട് പോയായിരുന്നു, കരീബിയൻ ഐലൻഡ്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾ ബ്രസീലിലോട്ട് കയറി. ബ്രസീലിൽ നിന്ന് ബങ്കർ എടുക്കണമായിരുന്നു. ബ്രസീലിൽ നിന്ന് ബങ്കർ എടുത്തു. ലോങ് വോയേജാണ്. ബ്രസീലിൽ നിന്ന് ബങ്കർ എടുത്തു. ബങ്കർ എടുത്തിട്ട് ഞങ്ങൾ ജമൈക്കയിലോട്ട് പോയായിരുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ചിലിയിൽ നിന്ന് പനാമ വഴി പോയ ഷോർട്ടാണ്. ചിലിയിൽ നിന്ന് നോർത്ത് മേളിലോട്ട് ചെന്ന് പനാമ ക്രോസ് ചെയ്ത് ജമൈക്ക എളുപ്പമായിരുന്നു. പക്ഷെ ആ സമയത്താണ് നമ്മുടെ ഈ പനാമയുടെ പ്രോബ്ലമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പനാമ ട്രാൻസിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സൗത്തിൽ പോയി സൗത്ത് ഫുള്ളും ക്രോസ് ചെയ്ത് അറ്റ്ലാന്റിക്കിലോട്ട് പോകാൻ വേണ്ടി. അപ്പം നല്ല ടിപ്പിൽ പോകാൻ പറ്റത്തില്ല, റഫ് വെതർ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് മഗദലൻ സ്ട്രീറ്റ് വഴി ഷോർട്ട് കട്ട് വഴി ഞങ്ങൾ അറ്റ്ലാന്റിക്കിലോട്ട് പോയി. അവിടെ നിന്ന് ജമൈക്കയിലോട്ട് പോയി ഡിസ്ചാർജ് ചെയ്യാൻ പോയത്. അപ്പം ജമൈക്കയിലോട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ബല ബ്രസീലിലോട്ട് ചെന്നു, റിയോ ഡി ജനീറോ. അവിടെ നിന്ന് ഞങ്ങൾ ബങ്കർ എടുത്തു. ബങ്കർ പ്രൊവിഷൻ ബാക്കി കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് വീണ്ടും ഞങ്ങൾ ജമൈക്കയിലോട്ട് ചെന്നായിരുന്നു ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ പുതിയൊരു കനാല് കാണുകയും പഠിക്കുകയൊക്കെ നമ്മൾ ചെയ്തു. അത് വലിയ ഒരു വയേജ്, വലിയ അകലം സേവ് ചെയ്യുന്നില്ല, പക്ഷേ അപകടം പിടിച്ച ഒരു മേഖല അതിജീവിക്കുവാൻ കണ്ടെത്തിയൊരു മാർഗമാണ്. അപ്പോൾ ഈ മഗലേനസ് സ്ട്രേറ്റ് കടന്നു പോകുമ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഈ കപ്പൽ ജീവനക്കാർക്കെല്ലാം സർട്ടിഫിക്കറ്റ് നൽകും, കാരണം അവരുടെ ഒരു കനാൽ ഉപയോഗപ്പെടുത്തിയതിന്. അങ്ങനെയുള്ളൊരു കനാലിലൂടെ നടത്തിയ യാത്രയുടെ ചിത്രമാണ് നമ്മൾ കണ്ടത്. അതിലൂടെ കുറച്ച് നോട്ടിക്കൽ മൈൽസ് സേവ് ചെയ്യാനും പറ്റും. അപ്പോൾ ചിലിയിൽ നിന്ന് അദ്ദേഹം ഈ മഗ്ലേനസ് സ്ട്രെയിറ്റ് വഴി പിന്നെ ബ്രസീലിൽ വരുന്നു. ബ്രസീലിൽ വന്ന് അവിടെ നിന്ന് ബങ്കർ എടുക്കുന്നു. അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ, ബങ്കർ എടുത്തിട്ട് പിന്നെ ജമൈക്കയിലോട്ട് പോകുന്നു. അങ്ങനെയാണ് ആ റൂട്ട്. അതർവൈസ് അവിടെ നിന്ന് ചിലിയിൽ നിന്ന് നേരെ മുകളിലോട്ട് പോയി പനാമ കടന്ന് ജമൈക്കയിലോട്ട് പോകാമായിരുന്നു. അത് നടക്കാത്തത് കൊണ്ടാണ് നേരെ താഴോട്ട് വരികയും സൗത്ത് അമേരിക്ക മുഴുവൻ ചുറ്റി ജമൈക്കയിലോട്ട് പോവുകയും ചെയ്തൊരു അനുഭവമാണ് ബൈജു, വിഴിഞ്ഞം സ്വദേശി ബൈജു നമ്മളോട് പറഞ്ഞ. അദ്ദേഹം എപ്പോഴും ചോദിക്കും, പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ എവിടം വരെയായി, ഏതൊക്കെ സ്ഥാപനങ്ങൾ വന്നു, ഏതൊക്കെ കമ്പനികൾ വന്നു, സർക്കാരുകളുടെ സമീപനം എന്താണ്, തുടങ്ങിയ നിക്ഷേപങ്ങൾ എത്രത്തോളം വന്നു, എല്ലാ കാര്യങ്ങളും അദ്ദേഹം അന്വേഷിക്കും. കുറേ നാളായിട്ട് അദ്ദേഹം സൗത്ത് അമേരിക്കയിലാണ്. ആ മേഖലയിലാണ് ഈ ഓയിൽ ടാങ്കറുമായിട്ട് അദ്ദേഹം വൊയേജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയൊരു ലോകം, പുതിയ ചില കാഴ്ചകൾ കാണാൻ ശ്രീ ബൈജു നമുക്ക് അവസരം നൽകി. അദ്ദേഹത്തോട് നമുക്ക് നന്ദി പറയാം. ഇനി രണ്ടാമത്തെ നാവികൻ്റെ കഥയാണ്. അതൊരു ചെറിയ കഥയാണ്. നമ്മുടെ ബൈജു പറഞ്ഞതുപോലെ ദീർഘമായൊരു കഥയല്ല. ക്യാപ്റ്റൻ ജോണി ജസ്റ്റിൻ, അദ്ദേഹം കുറേ നാളത്തെ സെയിലിങ്ങിനൊടുവിൽ സൗത്ത് കൊറിയയിലെ ഒൻസാൻ എന്ന് പറയുന്ന തുറമുഖത്ത് സൈൻ ഓഫ് ചെയ്തു. നമ്മുടെ ഇവിടുത്തെ ക്രൂ ചേഞ്ച് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ അവർ കപ്പലിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുന്ന കാഴ്ചയാണ്.
Your your cargo on the boat? Sorry? More more cargo. Carrier carrier. Yeah, back. Yeah.
കപ്പലിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം വിമാനത്താവളത്തിലോട്ടോ താമസ സ്ഥലത്തോട്ടോ പോകുന്നതിനിടയ്ക്കാണ് ഹുണ്ടായി കാർ എക്സ്പോർട്ട് ടെർമിനൽ, ദൂരത്ത് കാർ കാരിയർ കിടക്കുന്നത് കാണാം, റോറോ ship, അതിലോട്ട് പോകുന്ന കാറുകളുടെ നീണ്ട നിരയാണ്. അവിടെ ഒരു പോർട്ട് ഏരിയ തന്നെയുണ്ട്. ഹുണ്ടായിക്ക് ഒരു സ്വന്തമായിട്ട് പോർട്ട് ഏരിയ ഉണ്ട്. ഹുണ്ടായി സിറ്റി എന്നാണ് അതിനെ അതിനെ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അവിടെ നിന്നുള്ള കാർ കയറ്റുമതിക്ക് വേണ്ടി പോകുന്ന കാറുകളുടെ ദൃശ്യമാണ് അദ്ദേഹം എതിർവശത്തിരുന്നു കൊണ്ട് പാസ് ചെയ്യുമ്പോൾ കാണുന്നത്.
Solar. Solar panels. Solar panels.
Signing off, Elias John.